അപ്പം അതൊക്കെ ചെയ്തുകൊണ്ടാണ് എനിക്ക് കൺട്രോൾ കിട്ടാത്തത്. ഞാൻ സ്പീഡ് ചെയ്താൽ ഇയാളുടെ ഫേസ് തെറിക്കും. Okay then okay hi guys, boxing part three വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കിക്ക് ബോക്സിങ്ങിൻ്റെ ഏതൊക്കെ തരം കിക്കുകളാണെന്നും ഇതെങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. പാർട്ട് വണ്ണും ടൂവും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ അവിടെ പോയി ചെക്കൗട്ട് ചെയ്യുക. So let's go. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചെറിയ കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ ബോക്സിങ്ങിലെ ഫസ്റ്റ് പാർട്ടിലും സെക്കൻഡ് പാർട്ടിലും ഇഷ്ടം പോലെ കമൻറ്റ്സ് ഉണ്ടായിരുന്നു. ഡീറ്റെയിൽ വീഡിയോ വേണം, പാർട്ടുകൾ വേണം, ബോക്സിങ്ങിൻ്റെ സീരീസുകൾ വേണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റ്സ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഓരോ പാർട്ട് അപ്ലോഡ് ചെയ്യുമ്പോഴും നിങ്ങളാരും അത് കാണുന്നില്ല. അതിന് മെയിൻ പ്രശ്നം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തത് കൊണ്ടാണ്. നിങ്ങൾ ബോക്സിങ്ങോ അല്ലെങ്കിൽ ഫിറ്റ്നസ് പരമായിട്ടുള്ള മാർഷൽ ആർട്സ്, അതുപോലെ തന്നെ ഫ്ലിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് പറ്റിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്സുകളും കാര്യങ്ങളും ട്യൂട്ടോറിയൽസും ഞാൻ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ do subscribe, നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ്, കിക്ക് ബോക്സിങ്ങിലെ കിക്കുകൾ പ്രധാനമായിട്ടും ഏഴെണ്ണമാണുള്ളത്. ഇത് ഞാൻ ജമ്പിങ് കിക്കുകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള കാര്യമാണ് പറയുന്നത്. സ്റ്റാൻഡിങ് പൊസിഷനിൽ നിന്ന് ഓപ്പോണൻറ്റിൻ്റെ പ്രധാനമായിട്ടും ഏഴ് കിക്കുകളാണ് വരുന്നത്. ഇത് എവിടെയൊക്കെ ചെയ്യുന്നു, എങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ബേസിക് വീഡിയോ മാത്രമാണിത്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ, ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇത് ചെറുതൊന്നായിരിക്കില്ല. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ടുള്ള സിംഗിൾ കിക്കുകളുള്ള വീഡിയോ ഞാൻ തുടരെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് ഫസ്റ്റ് കിക്കിലേക്ക് പോവാം. നമ്മൾ കിക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ഗാർഡ് പൊസിഷനിൽ നിൽക്കുക എന്നുള്ളതാണ്. സോ ഞാനിങ്ങോട്ട് ഗാർഡ് പൊസിഷൻ ചെയ്യുന്നു. നമ്മുടെ ഫസ്റ്റ് കിക്ക് നമ്മൾ ബോക്സിങ്ങിൻ്റെ സമയത്ത് ഫസ്റ്റ് നമ്മൾ പറഞ്ഞു കൊടുത്തിരുന്നത് ഫസ്റ്റ് പഞ്ച് ജാബായിരുന്നു. അപ്പം നമ്മൾ കിക്ക് ബോക്സിങ്ങിൽ കിക്കിലേക്ക് വരുന്ന സമയത്ത് ഫസ്റ്റ് കിക്ക് എന്ന് പറയുന്നത് ഫ്രണ്ട് കിക്കാണ്. ഫ്രണ്ട് കിക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇയാളെ ഓപ്പണൻറ്റിനെ ചവിട്ടി തെറിപ്പിക്കുക എന്നുള്ളതാണ്. ഇയാളിങ്ങോട്ട് ഓപ്പണൻറ്റ് കയറി വരുന്ന സമയത്ത് ഇയാളെ ചവിട്ടി തെറിപ്പിക്കുക. ചെയ്യേണ്ട ഭാഗം, ഓപ്പണൻറ്റിനെ ചെയ്യേണ്ട ഭാഗം ഇയാളുടെ ചെസ്റ്റിൻ്റെയും ആപ്സിൻ്റെയും ഏകദേശം സെൻട്രൽ പോർഷനിലേക്കാണ് നമ്മൾ കിക്ക് ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് ചെയ്യാമെന്ന് ഞാൻ ജസ്റ്റ് ഷോ ചെയ്തുതരാം, എന്നിട്ട് ഡിഫൈൻ ചെയ്യാം. Okay, just abs abs tight just ഇയാളെ ത്രസ്റ്റ് ചെയ്യുക, ചവിട്ടി പുഷ് ചെയ്യുക. ഓക്കെ, ഇനി ഈ കിക്ക് ചെയ്യേണ്ടുന്ന രീതി, അതായത് ഞാനിവിടുന്ന് കിക്ക് ചെയ്യുമ്പോൾ ഗാർഡ് പൊസിഷനിൽ നിന്നു. എൻ്റെ കിക്ക് ചെയ്യുമ്പോഴും എൻ്റെ ഗാർഡ് പൊസിഷൻ എപ്പോഴും കറക്റ്റ് ആയിരിക്കണം. കാരണം ഓപ്പണൻറ്റ് ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഫേസിന് പ്രൊട്ടക്റ്റും വേണം. ഓക്കെ, അപ്പോൾ ഞാനിവിടുന്ന് ജസ്റ്റ് കാൽ ഇങ്ങോട്ടേക്ക് എടുത്ത് ഇവിടെ നിന്നാണ് അറ്റാക്ക്. അതായത് ഇങ്ങനെയല്ല ഞാൻ അറ്റാക്ക് ചെയ്തത്, കാല് ഇവിടെ വെച്ച് ഇവിടെ നിന്നാണ് അറ്റാക്ക് ചെയ്തത്. അറ്റാക്ക് ചെയ്യുമ്പോൾ എൻ്റെ കാലിൻ്റെ ടോ പോർഷനായിരിക്കണം ഇയാൾ ഓപ്പണൻറ്റിൻ്റെ ഇവിടെ തട്ടേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് ഫുൾ പവർ ഇയാളുടെ മേലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നുകൂടെ ഡിഫൈൻ ചെയ്യാം. കിക്ക് ചെയ്യേണ്ടത് നമ്മൾ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നാണ് കിക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, ഇനി ഇങ്ങനെയല്ല, നമ്മൾ നോർമൽ രീതിയിൽ വെറുതെ ഇങ്ങനെ ചവിട്ടി തെറിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യം, രണ്ട് ദോഷങ്ങളായിരിക്കും, രണ്ട് ദോഷങ്ങളല്ല, രണ്ട് പ്രോബ്ലംസ് ആയിരിക്കും അതിനകത്ത് ഉണ്ടാവുക. നമ്മളിങ്ങനെ കിക്ക് ചെയ്യുമ്പോൾ, വെറുതെ കിക്ക് ചെയ്യുന്ന സമയത്ത് ഒന്ന് കാലിൻ്റെ ഡയറക്ഷൻ അപ്വേർഡ് ആയിരിക്കും, മുകളിലേക്കായിരിക്കും. അപ്പോൾ ഇയാൾക്കൊരിക്കലും ഫുൾ പവറിൽ ഇയാൾ തെറിപ്പിക്കാനായിട്ട് പറ്റില്ല. അത് നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവിടുന്ന് പുഷ് ചെയ്യുമ്പോൾ അങ്ങോട്ടേക്കാണ് പവർ കൊടുക്കുക. അപ്പോൾ ഈ നമുക്ക് ഇയാളുടെ മേലേക്ക് ഫുൾ പവർ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇങ്ങനെയല്ലാതെ നോർമലി ഇങ്ങനെ കിക്ക് ചെയ്താലുള്ളൊരു മിസ്റ്റേക്ക് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ വിവേക് എന്നെ കിക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യം നിങ്ങൾ കണ്ടോളൂ. ഓക്കെ, കണ്ടില്ലേ കണ്ടില്ലേ എനിക്ക് ഇയാളുടെ കിക്ക് തുടങ്ങുമ്പോൾ തന്നെ ഇയാൾ ബ്ലോക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ കിക്ക് ചെയ്യാൻ പറ്റും. സി, അപ്പോൾ ഇവിടുന്ന് ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇയാൾക്ക് അങ്ങനെ ബ്ലോക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. ഇത് തന്നെയല്ല, നമുക്ക് ഇത്ര ക്ലോസ് ചാൻസിൽ വരികയാണെന്നുണ്ടെങ്കിലും എനിക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ചവിട്ടി തെറിപ്പിക്കാം. ഫ്രണ്ട് കിക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി അടുത്തതാണ് സൈഡ് കിക്ക്. സൈഡ് കിക്കിൻ്റെ ഉദ്ദേശവും സെയിം തന്നെയാണ്. ഓപ്പണൻറ്റിനെ ചവിട്ടി പുഷ് ചെയ്ത് വിടുക എന്നുള്ളതാണ് സൈഡ് കിക്കിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യം കിക്ക് ഷോ ചെയ്യാം, പതുക്കെ ചെയ്യുന്നുള്ളൂ. ഞാൻ ഫുൾ പവർ ഇട്ട് ചെയ്യുകയാണെങ്കിൽ ഇയാളുടെ ചെസ്റ്റൊക്കെ ബ്രേക്ക് ആകാനുള്ള ചാൻസ് വരും. സോ ഞാൻ പതുക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ഗാർഡ് പൊസിഷനിൽ നിൽക്കുന്നു, ജസ്റ്റ് ഷോ ആണേ. ഫസ്റ്റ് ഗാർഡ് പൊസിഷനിൽ നിൽക്കുന്നു, ഇവിടുന്ന് വരുന്നു, കിക്ക് ചെയ്യുന്നു. Then one more, വരുന്നു, കിക്ക്. സി, ഇങ്ങനെയാണ് സൈഡ് കിക്ക് ചെയ്യുക. ഇത് ഞാൻ കിക്ക് ഡിഫൈൻ ചെയ്ത് തരാം. ഇത് നമ്മൾ കിക്ക് ചെയ്യുന്ന സമയത്ത് ഗാർഡ് പൊസിഷനിൽ നിൽക്കുന്നു. Then first നമ്മൾ ഇവിടെ കാല് കൊണ്ടുവരുന്നു, അതായത് ഇവിടെ നിന്നാണ് ഓപ്പറേഷൻ തുടങ്ങുന്നത്, കിക്ക് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇവിടെ നിന്ന് കിക്ക്, ഇങ്ങനെയാണ് കിക്ക് ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് കിക്ക്. ഓക്കെ, ഇതാണ് കിക്ക്. കിക്ക് ചെയ്യുന്ന സമയത്ത് ഓപ്പോണൻറ്റിനെ നമ്മൾ നമ്മളുടെ കാലിൻ്റെ ബ്ലേഡ് സൈഡ്, എൻ്റെ കാലുണ്ടല്ലേ, ബ്ലേഡ് സൈഡ് കൊണ്ട് ഓപ്പോണൻറ്റിൻ്റെ ഏകദേശം ഈ ഭാഗത്തേക്കായിട്ടാണ് കിക്ക് വരുന്നത്. പിന്നെ ഇത് ചെയ്യുമ്പോൾ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ചെയ്യുമ്പോൾ ഞാൻ നിൽക്കുന്ന കാല്, അതായത് എൻ്റെ ഞാൻ വലത്തെ കാലുകൊണ്ടാണ് കിക്ക് ചെയ്യുന്നതെങ്കിൽ ഇടത്തെ കാല് നമ്മൾ ഫ്ലോറിൽ നിന്ന് ട്വിസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളിതാ ഇവിടെ വരുമ്പോൾ ട്വിസ്റ്റ്. ഓക്കെ, കിക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പോകുന്നതിന് മുന്നേ ട്വിസ്റ്റ് ചെയ്യണം. ഓക്കെ, ട്വിസ്റ്റ്, കിക്ക് കാണിച്ചു തരാം. കിക്ക് എപ്പോൾ ചെയ്യുന്ന സമയത്തും നമ്മളുടെ കൈ രണ്ടും ഗാർഡ് പൊസിഷനിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഈ കിക്ക് ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. ഓക്കെ, ഇങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കിക്കിൻ്റെ ഡയറക്ഷൻ മുകളിലേക്കായിരിക്കും. ഓപ്പോണൻറ്റ് ചവിട്ടി തെറിക്കല്ല, ജമ്പ് ചെയ്യുള്ളൂ. ഓക്കെ, ചവിട്ടി തെറിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ത്രസ്റ്റ്. ഓക്കെ, ഈ സൈഡ് കിക്ക് തന്നെ വേറൊരു മോഡുലേഷനിൽ നമ്മൾ ചെയ്യും. ഒന്ന് നമ്മൾ സ്റ്റാൻഡ് ബൈ പൊസിഷനിൽ നിന്നിട്ട് ഓപ്പണൻറ്റിനെ അറ്റാക്ക് ചെയ്യും. രണ്ടാമത്തെ ഒരു മോഡുലേഷൻ നമ്മൾ റിങ്ങിലൊക്കെ ശരിക്കും ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ സ്ട്രീറ്റിൽ ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് ആൾക്കാർ ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് ഷോ ചെയ്യാം.
ഇപ്പം നിങ്ങൾക്ക് സൈഡ് കിക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ മൂന്നാമത്തെ കിക്കാണ് ചെയ്യുന്നത്. മൂന്ന് നാല് അഞ്ച് കിക്കുകൾ സെയിം കിക്ക് തന്നെയാണ്, പക്ഷേ ഡിഫറെൻറ്റ് പൊസിഷനിൽ നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രം. സോ ഞാൻ ഫസ്റ്റ് ഷോ ചെയ്യാം, ഓരോന്നിൻ്റെ പേരെടുത്ത് ഷോ ചെയ്യാം. Okay, guard position. First നമ്മൾ മൂന്നാമത്തെ കിക്ക് പേരാണ് ലോ കിക്ക്. അത് ചെയ്യുന്നത് ഓപ്പണൻറ്റിൻ്റെ തൈസിലേക്കാണ്. സോ ഞാൻ ഷോ ചെയ്യാം. ഇതാണ് ലോ കിക്ക്. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആക്ച്വലി നമ്മൾ ഓപ്പണൻറ്റിനെ ചെയ്യുമ്പോൾ നമ്മളുടെ ഷിൻ പാർട്ട് കൊണ്ട്, അതായത് ഈ എല്ല് കൊണ്ടാണ് ശരിക്കും നമ്മൾ ഓപ്പണൻറ്റിൻ്റെ തൈസിന് ഇടിക്കേണ്ടത്. ഇത് ഞാൻ പവർ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇയാളുടെ എല്ല് വരെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് വരും. കാരണം ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള കിക്കാണ്. ഓപ്പണൻറ്റിൻ്റെ തൈസിന് ഉറപ്പില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ ബോൺ പൊട്ടും. നാലാമത്തെ കിക്ക് എന്ന് പറയുന്നത് സെയിം തന്നെ, പക്ഷേ പൊസിഷൻ മാറി. നമ്മൾ നേരത്തെ തൈസിലാണ് ചെയ്തതെങ്കിൽ ഇപ്രാവശ്യം നമ്മൾ റിബിലേക്കാണ് ചെയ്തത്, അതായത് ഓപ്പണൻറ്റിൻ്റെ റിബിലേക്ക്. ഇയാൾ ഗാർഡ് പൊസിഷനിൽ എപ്പോൾ ഓപ്പൺ ആയോ, കൈ ഒന്ന് ഓപ്പൺ ആക്കി, ഇങ്ങനെ ഓപ്പൺ ആയോ അല്ലെങ്കിൽ കൈ ഗാർഡ് പൊസിഷനിൽ നിന്ന് പോയോ, അപ്പം എനിക്ക് റിബിലേക്ക് കയറ്റാൻ പറ്റും. സി, റിബ് സെയിം തന്നെ അടിയത്തെ കാല് ട്വിസ്റ്റ് ചെയ്യുക, നമ്മുടെ ഷിൻ, അതായത് ഈ എല്ലിൻ്റെ പാർട്ട് കൊണ്ട് ഓപ്പണൻ്റെ റിബിലേക്ക് എല്ലിലേക്ക് അടിച്ച് പൊട്ടിച്ചാലാ അതിൻ്റെ പരിപാടി. അപ്പോൾ റിബിലേക്ക് ഇത് ചെയ്യുമ്പോൾ നമ്മളെ ഗാർഡ് പൊസിഷനിൽ കൈ എപ്പോഴും ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ മൂന്നും നാലും കിക്ക് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി അഞ്ചാമത്തെ കിക്ക്. ഈ കിക്ക് കുറച്ചും കൂടെ സ്റ്റൈലി ആയിട്ടുള്ള കിക്കാണ്, അതുപോലെ തന്നെ നല്ല ഡേഞ്ചറസ് ആയിട്ടുള്ള കിക്കാണ്. എല്ലാ കിക്കും ഇമ്പോർട്ടൻറ്റും ഡേഞ്ചറസും ആണ്, പക്ഷേ എന്നാൽ കൂടെ കുറച്ചും കൂടെ ഡേഞ്ചറസ് ആയി ഡേഞ്ചറസ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഇത് കിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആൾ ഓപ്പണൻറ്റ് നോക്കൗട്ടായി പോകുന്ന കിക്കുമാണിത്. സോ അതിൻ്റെ പേരാണ് സ്നാപ്പ് കിക്ക്. ഓക്കെ, അപ്പോൾ ഈ കിക്ക് ചെയ്യേണ്ടത് ഇയാളുടെ ഫേസിലേക്കാണ്. ഫേസ് ഗാർഡ് വെക്കണ്ട, ഫേസിലേക്കാണ്. ഇത് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. സെയിം തന്നെ അടിയത്തെ കാല് തിരിക്കുന്നു, ഇവിടെ വരുന്നു, ഇവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നു. ഓക്കെ, കാണിച്ചു തരാം. സി, വൺ ടു ത്രീ, കണ്ടില്ലേ എങ്ങനെയാണ് ഈ കിക്ക് വരുന്നത്? ഇത് കറക്റ്റായിട്ട് ഇയാളുടെ ഫേസിൻ്റെ ഇവിടെ കൊണ്ടുപോയിട്ട് നമ്മളുടെ ഈ പാർട്ട് കൊണ്ടുപോയി വെച്ചാൽ നല്ല കനത്തിലൊരു ഇടി കിട്ടിയാൽ ഓപ്പോണൻറ്റ് നോക്കൗട്ടായി പോകും. ഒന്നുകൂടെ പറയാം, ഈ അഞ്ചാമത്തെ കിക്കിൻ്റെ പേര് സ്നാപ്പ് കിക്കാണ്. ഇത് നമ്മളുടെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ കാലിൻ്റെ ഈ പാർട്ട് ഇയാളുടെ ഫേസിൻ്റെ ഈ ഇവിടെയൊക്കെയാണ് നമ്മൾ കൊണ്ടുപോയി വെക്കേണ്ടത്. ഒന്നുകൂടെ കാണിക്കാം, ഒന്ന് ജസ്റ്റ് കണ്ടില്ലേ? സി, ഇത് നല്ല സ്പീഡായിട്ട് ഇയാളുടെ ഫേസിലേക്ക് ചെയ്താൽ ഇയാൾ നോക്കൗട്ടാവും. സി, ഇങ്ങനെയാണ് ചെയ്യുക. ഓക്കെ, ഇപ്പം നമ്മൾ മൊത്തത്തിൽ അഞ്ച് കിക്കുകൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ആറാമത്തെയും ഏഴാമത്തെയും കിക്ക്. ആറാമത്തെ കിക്ക് എന്ന് പറയുന്നത് ബാക്ക് കിക്കാണ്. അത് ഞാൻ ഫസ്റ്റ് ഷോ ചെയ്യാം, എന്നിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം.
ഈ കിക്ക് ശരിക്കും നമ്മൾ റിങ്ങിലൊക്കെ ചെയ്യുന്ന ഫൈറ്റാണ്. ടെക്നിക്കൽ ഫൈറ്റിൽ നമ്മൾ ഉപയോഗിക്കുന്ന കിക്കുകളാണ് ഇതൊക്കെ. ഇത് കുറച്ച് റിസ്ക്കി ആയിട്ടുള്ളതും എന്നാൽ എഫക്റ്റീവ് ആയിട്ടുള്ളതും കിക്കാണ്. അത്ര ഇമ്പോർട്ടൻസ് അല്ല, നേരത്തെ പറഞ്ഞ കിക്കുകളിൽ അത്ര ഇമ്പോർട്ടൻസ് അല്ല. പക്ഷേ ഒരാൾ നമ്മൾ ഓപ്പണൻ്റായി നന്നായിട്ട് ചാടി ഓടി വരുന്ന സമയത്ത് കിക്ക് ചെയ്ത് കറക്റ്റ് കൊള്ളിക്കാൻ പറ്റുന്ന കിക്കാണ് ഈ കിക്ക് എന്ന് പറയുന്നത് പോലെ. അപ്പോൾ ബാക്ക് കിക്ക് നമ്മൾ ചെയ്യേണ്ട രീതി, നമ്മൾ ഗാർഡ് പൊസിഷനിൽ നിൽക്കുന്നു. Then ഓപ്പണൻറ്റിൻ്റെ ചെസ്റ്റിൻ്റെയും ആപ്സിൻ്റെയും ഏകദേശം സെൻറ്റർ പൊസിഷനിലേക്കായിരിക്കണം നമ്മൾ കിക്ക് ചെയ്യേണ്ടത്. കിക്ക് ചെയ്യുമ്പോൾ നമ്മളെ കാലിൻ്റെ ഏകദേശം ബ്ലേഡ് പോർഷനും ടോപ്പ് പോർഷനും ഇയാളുടെ ശരീരത്തിലേക്ക് കുടുങ്ങുന്ന രീതിയിൽ കിക്ക് ചെയ്യുക. ചെയ്യേണ്ടുന്ന രീതി guard position, then target lock ചെയ്യുന്നു, നമ്മൾ ടേൺ ചെയ്യുന്നു. ഇവിടെ നിന്നാണ് കിക്ക്. ഓക്കെ, ഇവിടുന്ന് ഇവിടുന്ന് കിക്ക് ചെയ്യുന്നു. Okay, lock, kick. Okay, kick. Okay,
അപ്പോൾ നമ്മുടെ ബാക്ക് കിക്ക് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ കിക്ക് ബോക്സിങ്ങിന്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ കിക്കിന്റെ പേരാണ് ബാക്ക് ഹുക്ക് കിക്ക്. ഓക്കെ, അത് ഞാൻ ഫസ്റ്റ് ഷോ ചെയ്യാം, എന്നിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം.
ഇത് ആക്ച്വലി കുറച്ച് ബേസിക് ആയിട്ടുള്ള കിക്കല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ കിക്ക് ബോക്സിൻ്റെ എല്ലാ കിക്കും പറഞ്ഞപ്പോൾ ഇതും കൂടെ അത് കൂടെ പറഞ്ഞെന്നുള്ളൂ. കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള കിക്കാണ് ഇത്. കൊണ്ട് കഴിഞ്ഞാൽ ആൾ നോക്കൗട്ടാണ്. ഇത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ ഹീൽ പോർഷനോ അല്ലെങ്കിൽ കാലിൻ്റെ പാം പോർഷനോ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. ഹീൽ പോർഷൻ പൊതുവേ നമ്മൾ ഉപയോഗിക്കാറില്ല, കാരണം നമുക്കും ഇഞ്ചുറി തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. ഹീൽ പൊസിഷൻ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചുറി വരും. മാക്സിമം ഇതാണ് നമ്മൾ ഉപയോഗിക്കുക. ഇത് നമ്മൾ ഉപയോഗിച്ച് ഇയാളുടെ ഈ പോർഷനിലേക്ക് അടിക്കുക എന്നുള്ളതാണ്. സോ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടാർഗറ്റ് ലോക്ക് ചെയ്യുന്നു, ഇയാളുടെ ഫേസിലേക്കാണ് ടാർഗറ്റ് ലോക്ക് ചെയ്യുന്നു. Then kick. Okay, then turn and kick. Kick ചെയ്യുന്ന സമയത്ത് ഹിപ്പ് നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്യുന്നുണ്ട്. ട്വിസ്റ്റ് ചെയ്ത് ഇയാളുടെ ടാർഗറ്റ് ലോക്ക് ചെയ്തതിനു ശേഷം നമ്മൾ കിക്ക് ചെയ്യുന്നു. Okay, then turn kick. ഞാൻ പതുക്കെ ചെയ്തുകൊണ്ടാണ് എനിക്ക് കൺട്രോൾ കിട്ടാത്തത്. ഞാൻ സ്പീഡ് ചെയ്താൽ ഇയാളുടെ ഫേസ് തെറിക്കും. ഓക്കെ, then okay. അപ്പോൾ ഗൈസ്, നമ്മുടെ കിക്ക് ബോക്സിങ്ങിൻ്റെ കിക്കുകളുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇതിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക നന്നായിട്ട്. അപ്പോൾ കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ see on the next video. Bye.